സ്വർഗീയ ശില്പിയെ നേരിൽ കാണും. അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോൾ സ്വർഗീയ ശില്പിയെ നേരിൽ കാണും.
Hallelujah.
അല്ലലില്ല നാട്ടിൽ ഞാൻ എത്തിടുമ്പോൾ വെണ്മയമാകും ശരീരം ആ വെൺരൂപി നൽകുമ്പോൾ എന്നല്ലലെല്ലാം മാറിയിടുമേ. വെണ്മയമാകും ശരീരം ആ വെൺരൂപി നൽകുമ്പോൾ എന്നല്ലലെല്ലാം മാറിയിടുമേ. ഓ ആശേറും നാട്ടിൽ ശോഭയേറും വീട്ടിൽ തേജസ്സേറും നാഥന്റെ പൊന്മുഖം ഞാൻ കാണും. ആശേറും നാട്ടിൽ ശോഭയേറും വീട്ടിൽ തേജസ്സേറും നാഥന്റെ പൊന്മുഖം ഞാൻ കാണും.
മാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോൾ എന്നല്ലെല്ലാം മാറിയിടുമേ. വെണ്മയമാകും ശരീരം ആ വിൺരൂപി നൽകുമ്പോൾ എന്നല്ലെല്ലാം മാറിയിടുമേ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ചേർന്ന് പാടാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ചേർന്ന് ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നമ്മളെ ഒരുമിച്ച് ചേർത്തതിനെ ഓർത്ത് നന്ദി പറയും. ഈ രാത്രി ആരംഭിക്കുമ്പോൾ, വിശ്രമത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, ഇന്നത്തെ ദിവസത്തെ മുഴുവനും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് നന്ദിയോടെ നമുക്ക് ആരാധിക്കാം. ഒരു നിമിഷം നമുക്ക് കരങ്ങൾ ഉയർത്താം. ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും ഓർക്കാം. ഇന്ന് വഴി നടത്തിയ ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് ദൈവകൃപയാൽ ചെയ്തു തീർത്ത എല്ലാ കാര്യങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇന്ന് ജീവിതത്തിൽ വന്നുപോയ സങ്കടങ്ങളോ വേദനകളോ തിരസ്കരണങ്ങളോ കഷ്ടപ്പാടുകളോ എന്തുവാകട്ടെ, അവയും നമ്മളെ വളർത്തിയിട്ടുണ്ട്, ഉയർത്തിയിട്ടുണ്ട്. എല്ലാ അനുഭവങ്ങളും സന്തോഷത്തോടെ കർത്താവിന് തന്നെ സമർപ്പിച്ചുകൊണ്ടും ഈ ലോകത്തുള്ള എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ടും വേദനിക്കുന്ന എല്ലാ മക്കളെ സമർപ്പിച്ചുകൊണ്ടും കർത്താവിന് പക്കൽ നന്ദി പറഞ്ഞ് ഒരു നിമിഷം നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ദൈവമേ, ഞങ്ങളൊന്ന് ചേർന്ന് അങ്ങയെ ആരാധിച്ച് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസത്തെ ഓർത്ത് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചേർന്ന് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. കാരുണ്യവാനായ കർത്താവേ,
കാരുണ്യവാനായ കർത്താവേ, ദിവ്യകാരുണ്യനാഥ,
ദിവ്യകാരുണ്യനാഥ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു,
അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, എന്റെ കർത്താവേ, എന്റെ ദൈവമേ, അകലങ്ങളിലുള്ളവരെയും അടുത്തുള്ളവരെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എന്റെ കർത്താവേ, എന്റെ ദൈവമേ, അകലങ്ങളിലുള്ളവരെയും അടുത്തുള്ളവരെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പ്രാർത്ഥനയിൽ ആരാധനയിൽ പങ്കുചേരുന്ന എല്ലാ മക്കളെയും പ്രാർത്ഥനയ്ക്കായി നിയോഗങ്ങൾ നൽകുന്നവരെയും സമർപ്പിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പ്രാർത്ഥനയിൽ ആരാധനയിൽ പങ്കുചേരുന്ന എല്ലാ മക്കളെയും പ്രാർത്ഥനയ്ക്കായി നിയോഗങ്ങൾ നൽകുന്നവരെയും സമർപ്പിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ലോകത്തുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ലോകത്തുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യാത്ര ചെയ്യുന്നവരെ സമർപ്പിക്കുന്നു.
യാത്ര ചെയ്യുന്നവരെ സമർപ്പിക്കുന്നു.
ജോലി ചെയ്യുന്നവരെയും ഇന്നേ ദിവസം ജോലി ചെയ്തവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ജോലി ചെയ്യുന്നവരെയും ഇന്നേ ദിവസം ജോലി ചെയ്തവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
രോഗികളെ, ചികിത്സയിൽ കഴിയുന്നവരെ, രോഗി ശുശ്രൂഷ ചെയ്യുന്നവരെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
രോഗികളെ, ചികിത്സയിൽ കഴിയുന്നവരെ, രോഗി ശുശ്രൂഷ ചെയ്യുന്നവരെ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ശിശുക്കളെയും ബാലികാ ബാലന്മാരെയും യുവജനങ്ങളെയും മുതിർന്നവരെയും വൃദ്ധജനങ്ങളെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ശിശുക്കളെയും ബാലികാ ബാലന്മാരെയും യുവജനങ്ങളെയും മുതിർന്നവരെയും വൃദ്ധജനങ്ങളെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ കർത്താവേ, പ്രാർത്ഥനയിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും അകന്നുപോയവരെ ചേർത്ത് വെക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങേ ആരാധിക്കുന്നു.
എൻ്റെ കർത്താവേ, പ്രാർത്ഥനയിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും അകന്നു പോയവരെ ചേർത്ത് വയ്ക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങേ ആരാധിക്കുന്നു.
ഞങ്ങൾക്ക് നൽകിയ എല്ലാ നന്മകളെ ഓർത്തുകൊണ്ടും പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ചുകൊണ്ടും ഞങ്ങൾ ആരാധിക്കുന്നു.
ഞങ്ങൾക്ക് നൽകിയ എല്ലാ നന്മകളെയും ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആരാധിക്കുന്നു.
കരങ്ങൾ ഉയർത്തി hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഒരു നിമിഷം നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, ഹാലേ.
Hallelujah, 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 hallelujah.
കർത്താവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന.
ദൈവമേ നന്ദി പറയുന്നു.
Hallelujah, hallelujah, hallelujah.
ഞങ്ങൾക്ക് നൽകിയ എല്ലാ നന്മകളെ ഓർത്തുകൊണ്ട്, ഞങ്ങൾക്ക് നൽകിയ എല്ലാ ഓർത്തുകൊണ്ട്, ഞങ്ങളെ വഴി നടത്തുന്ന സ്നേഹത്തെ ഓർത്തുകൊണ്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
അവിടുത്തെ സന്നദ്ധിയിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആരാധിക്കുന്നു.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിലെ സ്നേഹമുള്ളവരെ, രണ്ട് പ്രാർത്ഥനകൾക്കിടയിൽ നടന്ന ഒരു കുറേ സംഭവങ്ങൾ പറയാം. ആദ്യത്തെ പ്രാർത്ഥന ഗത്സമേൻ പ്രാർത്ഥന, അവസാനത്തെ പ്രാർത്ഥന കുരിശിലെ പ്രാർത്ഥന. ഗത്സമേനിയിൽ ഈശോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈശോയെ അറസ്റ്റ് ചെയ്യുന്നത്. ഈശോയുടെ ജീവിതം കുരിശിൽ ഈ ലോകത്തിൽ അവസാനിപ്പിക്കുമ്പോൾ അത് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. ഇരുപത്തി രണ്ടാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വചനം, ഏലി ഏലി ലമ സബ്താനി. ഈ രണ്ട് പ്രാർത്ഥനകൾക്കിടയിൽ നടന്ന ഏതാനും കാര്യങ്ങൾ വളരെ പെട്ടെന്ന് സ്നേഹത്തോടെ ഞാൻ പങ്കുവയ്ക്കുക. ഇത് നമ്മുടെ രക്ഷയുടെ ചരിത്രവും ആശ്വാസത്തിൻ്റെ ബലവുമാണ്. രാത്രിയിലാണ്, ഒരു പ്രാർത്ഥനയുടെ നടുവിലാണ് ഈശോയെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്തതിന് ശേഷം മൂന്ന് മതകോടതികളിലും മൂന്ന് ക്രിമിനൽ കോടതികളിലും ഈശോയെ വിസ്തരിച്ചു. അങ്ങനെ ആറ് കോടതികൾ വിസ്തരിച്ചു. ആദ്യത്തെ മൂന്ന് സഭാ കോടതികൾ, അത് ഒന്ന് അന്നാ അന്നാസിൻ്റെ, മറ്റൊന്ന് കയ്യാഫാസിൻ്റെ, മൂന്നാമതൊന്ന് സെൻഗദ്രീൻ സംഘത്തിൻ്റെ. ഇത് മൂന്നുമാണ് മതകോടതികൾ. അതിൻ്റെ മുൻപിൽ രാത്രിയിൽ വിസ്തരിച്ചു. യഹൂദരുടെ നിയമപ്രകാരം മിഷ്ണ, അതിലെ നിയമപ്രകാരവും അവരുടെ ആചാരപ്രകാരവും ഒരു കാരണവശാലും രാത്രിയിൽ വിചാരണ ചെയ്യാൻ പാടില്ല. മാത്രമല്ല, തിരുനാൾ നാളുകളിലോ തിരുനാളിൻ്റെ തലേ ദിവസമോ കൊലപാതക അല്ലെങ്കിൽ മരണത്തിന് ശിക്ഷിക്കപ്പെടേണ്ടതായ ഒരു വിചാരണയും ചെയ്യാൻ പാടില്ല എന്നുള്ള കൃത്യതയാർന്ന നിയമത്തെ ലംഘിച്ചുകൊണ്ടാണ് ഈ രാത്രിയിലെ മൂന്ന് വിചാരണ നടക്കുക. പുലർച്ചെ വീണ്ടും സെൻഗദ്രി സംഘത്തിന് മുമ്പിലെത്തിക്കുന്നു. അതിനുശേഷം പിലാത്തോസിൻ്റെ കോടതിയിൽ വിസ്തരിക്കുന്നു. അതിനുശേഷം ഹെറോദോസിൻ്റെ കോടതിയിൽ വിസ്തരിക്കുന്നു. അതിനുശേഷം വീണ്ടും തിരിച്ച് പിലാത്തോസിൻ്റെ കോടതിയിൽ വിസ്തരിക്കുന്നു. അങ്ങനെ ആറ് കോടതികളിലെ വിസ്താരണത്തിനും വിചാരണയ്ക്ക് ശേഷം വിധി പ്രസ്താവിച്ചു.
ആ വിധി നമ്മൾ കാണുന്നത് ലൂക്കാസ് സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്നാം തിരുവചനത്തിലാണ്. മരണശിക്ഷ അർഹിക്കുന്ന ഒരു തെറ്റും ഇവൻ ചെയ്തിട്ടില്ല. ആറ് കോടതികളിലെ വിചാരണയ്ക്ക് ശേഷം വന്ന വിധിയാണ്, ഈ കർത്താവിന് കിട്ടിയ വിധിയാണ്, ഇവൻ മരണശിക്ഷയ്ക്ക് അർഹമായ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മരണശിക്ഷയ്ക്ക് അർഹമായ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഇവനെ ചമ്മട്ടി കൊണ്ടടിച്ച് വിട്ടയക്കും. ഇതായിരുന്നു വിധി. പക്ഷെ സംഭവിച്ചത് ആ വിധിയായിരുന്നില്ല. എല്ലാ ആത്മീയ നിയമങ്ങളെയും എല്ലാ ധാർമ്മിക നിയമങ്ങളെയും ഉല്ലംഘിച്ചുകൊണ്ടും അത്ഭുതപ്പെടുത്തിക്കൊണ്ടും ലോകത്തൊരു കോടതിയിൽ വരാൻ പറ്റ പാടില്ലാത്ത ഒരു വിധിയാണ് അവസാനമായിട്ട് നൽകപ്പെട്ടത്. അത് സുവിശേഷത്തിന് മത്തായി സുവിശേഷത്തിൻ്റെ ഇരുപത്തി അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം തിരുവചനമാണ് എൻ്റെ ഓർമ്മ എൻ്റെ ഓർമ്മയിൽ. അത് പീലാത്തോസ് ജനത്തിൻ്റെ ഇംഗിതത്തിനനുസൃതമായി അവനെ അവർ കേൾപ്പിച്ചു കൊടുത്തു എന്നാണ് വചനം പറയുന്നത്. ജനത്തിൻ്റെ ഇംഗിതത്തിനായി ഒരു ജീവനെ വിട്ടുകൊടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആറ് കോടതിയിലെ വിചാരണയ്ക്കും വിസ്താരത്തിന് ശേഷം പന്ത്രണ്ട് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഈ വിസ്താരവും വിചാരണയും നടക്കുകയാണ്. പന്ത്രണ്ട് നിയമങ്ങൾ, ഓരോന്നും ഞാൻ എടുത്തു പറയുന്നില്ല. അങ്ങനെ പന്ത്രണ്ട് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് നൽകിയ വിധി അത് സംഭവിച്ചില്ല. മറിച്ച് ജനത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവനെ കൈകാര്യം ചെയ്യാൻ വിട്ടുകൊടുത്തു. അങ്ങനെ കൊടിയ അനീതിയിൽ, സഹിക്കാനാവാത്ത കഠോര വേദനയിൽ കുരിശിൽ കിടക്കുന്ന ക്രിസ്തു എല്ലാ ജനത്തിനു വേണ്ടിയും തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നത് ഇരുപത്തി രണ്ടാം സങ്കീർത്തനമാണ്. ഏലി ഏലി ലമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു എന്ന് തുടങ്ങുന്ന ഇരുപത്തിരണ്ടാം സങ്കീർത്തനം. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ദാവീദ് പ്രവചിച്ച പ്രവചനം ചേർത്ത് വെച്ച സങ്കീർത്തനം ഇരുപത്തിരണ്ടാം സങ്കീർത്തനം. അത് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവൻ കുരിശിൽ എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് ജീവിതം വെടിയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഇരുപത്തിരണ്ടാം സങ്കീർത്തനം യേശു പ്രാർത്ഥിക്കാൻ കാരണമായത് പന്ത്രണ്ട് പ്രവചനങ്ങൾ യേശുവിൻ്റെ മരണത്തെക്കുറിച്ച് യേശുവിൻ്റെ മരണത്തെക്കുറിച്ചുള്ള പന്ത്രണ്ട് പ്രവചനങ്ങളാണ് ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിൽ പൂർത്തിയാകുന്നത്. ഞാൻ ആ പ്രവചനങ്ങൾ വളരെ പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഒന്ന്, അത് മത്തായി സുവിശേഷം ഇരുപത്തേഴാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ആറാം തിരുവചനത്തിൽ പൂർത്തിയാകുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ആറ് ഏഴ്, അത് മത്തായി സുവിശേഷം ഇരുപത്തേഴാം അധ്യായത്തിന് മുപ്പത്തി ഒമ്പതാം തിരുവചനം പൂർത്തിയാക്കുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് എട്ട്, അത് മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിന് നാൽപ്പത്തി മൂന്നാം തിരുവചനത്തിൽ പൂർത്തിയാകുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനാല് പതിനഞ്ച്, അത് യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ പൂർത്തിയാകുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനാറ്, അത് യോഹന്നാൻ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തേഴ്, ലൂക്കാ സുവിശേഷം ഇരുപത്തിനാല് മുപ്പത് മുപ്പത്തൊമ്പത് നാൽപ്പത് വചനങ്ങൾ പൂർത്തിയാകുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനേഴ്, അത് യോഹന്നാൻ സുവിശേഷം പത്തൊമ്പത് മുപ്പത്തിമൂന്ന് മുപ്പത്തി ആറ് വചനങ്ങൾ പൂർത്തിയാകുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനേഴ്, അത് ലൂക്കാ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിന് മുപ്പത്തി അഞ്ചാം തിരുവചനത്തിൽ പൂർത്തിയാകുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനെട്ട്, അത് മത്തായി സുവിശേഷം ഇരുപത്തേഴ് മുപ്പത്തി അഞ്ച്, യോഹന്നാൻ സുവിശേഷം പത്തൊമ്പത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനങ്ങളിൽ പൂർത്തിയാകുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് പന്ത്രണ്ട് പതിമൂന്ന് പതിനാറ് വചനങ്ങൾ പ്രവചനങ്ങൾ ലൂക്കാ സുവിശേഷം ഇരുപത്തിമൂന്ന് മുപ്പത്തഞ്ച് മുപ്പത്തേഴ് വചനങ്ങൾ പൂർത്തിയാകുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനഞ്ച്, അത് യോഹന്നാൻ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ പൂർത്തിയാകുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ആറ്, അത് ഐശയ അമ്പത്തിമൂന്നിന്റെ മൂന്നും മത്തായി സുവിശേഷം ഇരുപത്തിയേഴ് ഇരുപത് ഇരുപത്തി ഇരുപത്തി മൂന്ന് വചനങ്ങൾ പൂർത്തിയാകുന്നു. സങ്കീർത്തനം ഇരുപത്തിരണ്ട് ഇരുപത്തിയേഴ് മുപ്പത്തൊന്ന് പ്രവചനം മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ പത്തൊമ്പത് ഇരുപത് വചനങ്ങൾ പൂർത്തിയാകുമ്പോൾ പന്ത്രണ്ട് പ്രവചനങ്ങൾ. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ദാവീദ് പ്രവചിച്ച പ്രാർത്ഥനയിൽ സങ്കീർത്തനമായി ചേർത്ത് വെച്ച പന്ത്രണ്ട് പ്രവചനങ്ങൾ, യേശുവിൻ്റെ മരണത്തെക്കുറിച്ചും കുരിശാരോഹണത്തെക്കുറിച്ചും ചേർത്ത് വെച്ച പന്ത്രണ്ട് വചനങ്ങൾ പൂർത്തീകരിച്ച് അവൻ ആ സങ്കീർത്തനം തന്നെ പ്രാർത്ഥിച്ച് മരിക്കുകയാണ്. എലി എലി ലമാ സബ്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? എൻ്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ്റെ ഇംഗിതത്തിന് വിട്ടുകൊടുത്ത, ജീവനെ വിട്ടുകൊടുത്ത ഭരണാധികാരിയുടെ മരണം, പീലാത്തോസിന് മരണം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. അവൻ അവൻ്റെ ജീവനെ തനിച്ചു കൈകാര്യം ചെയ്തു.
മനുഷ്യജീവനെ മനുഷ്യൻ്റെ ഇംഗിതത്തിന് കൈകാര്യം ചെയ്യാം എന്ന് വിചാരിച്ച് വിട്ടുകൊടുത്തവൻ സ്വന്തം ജീവനെ സ്വന്തമായി കൈകാര്യം ചെയ്തു. ഈ രണ്ട് പ്രാർത്ഥനകൾക്കിടയിൽ ഗത്സമയം പ്രാർത്ഥനയ്ക്കും സങ്കീർത്തനം ഇരുപത്തിരണ്ട് ചൊല്ലി കുരിശിലെ പ്രാർത്ഥനയ്ക്കും ഇടയിൽ നടന്ന സംഭവങ്ങളുടെ ഒരു നക്ഷല് ഞാൻ അവതരിപ്പിക്കുകയായിരുന്നു. വർഷങ്ങളോളം പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനുള്ള സത്യത്തെ ബാക്കി നിർത്തിയിട്ട് എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് യേശു മനുഷ്യൻ്റെ പൂർണ്ണമായ ജീവിതം കുരിശിൽ അവസാനിപ്പിക്കുമ്പോൾ മക്കളെ, എല്ലാ ധാർമ്മികതയും എല്ലാ ആത്മീയതയും എല്ലാ സത്യസനാതന ധാർമ്മിക മൂല്യങ്ങളും കുരിശിൽ ഉയർത്തിയിട്ട് അവൻ സ്നേഹത്തിൻ്റെ ഭാഷ പഠിപ്പിച്ച് മരിക്കുകയാണ്. കുരിശിലാലെ ജീവൻ പൂർത്തീകരിക്കുന്ന ക്രിസ്തു, നമ്മുടെ പാപങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത് കുരിശിൽ മരിക്കുന്ന ക്രിസ്തു. നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. കുരിശിൻ്റെ രഹസ്യം എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ എന്നും അവൻ ഈ ലോകത്ത് നേരിട്ട എല്ലാ സഹനങ്ങളിലും നീതി നിഷേധങ്ങളിലും കഠിനമായ വേദനകളിലും മനുഷ്യൻ്റെ എല്ലാ വേദനകളും സങ്കടങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും ബോധ്യപ്പെട്ടുകൊണ്ട് നമുക്ക് നന്നായി കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാം. അങ്ങനെ കുരിശിൽ പൂർത്തിയാക്കി, എല്ലാം പൂർത്തിയാക്കി മരിച്ച ക്രിസ്തു ഇതാ വീണ്ടും അപ്പമായി നമ്മുടെ മുമ്പിൽ. മനുഷ്യ സങ്കടങ്ങളും മനുഷ്യ സഹജ സഹജമായ വേദനകളും അവൻ നേരിട്ട എല്ലാ സങ്കടങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് ഈ ദിവ്യനാഥൻ്റെ പക്കൽ സമർപ്പിക്കാം. നമുക്കൊന്ന് കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കുരിശിൽ മരിച്ച ക്രിസ്തു എല്ലാ നീതി നിഷേധങ്ങളും സ്വീകരിച്ചു. എല്ലാ കോടതി വിധികളും ലംഘിക്കപ്പെട്ടു. അവൻ്റെ മരണത്തിന് മുമ്പിൽ ഭൂമി പിളർന്നു. അവനെ ക്രൂശിച്ചവൻ വിളിച്ചു പറഞ്ഞു, സത്യമായി ഇവൻ ദൈവപുത്രനായിരുന്നു. അവൻ്റെ ഹൃദയത്തിൽ നിന്നും രക്തവും വെള്ളവും ഒഴുകി മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി കൂദാശകൾ സ്ഥാപിക്കപ്പെട്ടു. അവനെ മുറിപ്പെടുത്തിയവരൊക്കെ അവൻ ആശ്വസിപ്പിച്ച് അവരെ സ്നേഹത്തിൽ ചേർത്ത് വെച്ചു. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഈ സന്ധ്യാവേളയിൽ ഞങ്ങളെല്ലാവരും അങ്ങയുടെ മുമ്പിൽ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ നേരിട്ട എല്ലാ നീതി നിഷേധങ്ങളും, ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ നേരിട്ട എല്ലാ മുറിപ്പാടുകളും നിന്ദനങ്ങളും പീഡനങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം കർത്താവേ അനുഗ്രഹമായി മാറ്റുവാൻ ഇതാ സമർപ്പിക്കുന്നു. ഈ രാത്രിയുടെ യാമങ്ങളിൽ വേദനിക്കുന്ന മക്കളുടെ സങ്കടങ്ങൾ, നീതി നിഷേധിക്കപ്പെട്ട മക്കളുടെ സങ്കടങ്ങൾ, ചാട്ടവാർ അടിയേറ്റ മക്കളുടെ വേദനകൾ, മുൾമൂടി വയ്ക്കപ്പെട്ട മനുഷ്യൻ്റെ വേദനകൾ, തകർച്ച, കഷ്ടപ്പാട്, ജീവിത ദുരന്തങ്ങൾ, ദുഃഖങ്ങൾ, നിരാശകൾ എല്ലാം ചേർത്ത് വെച്ച് കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah.
ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന
ഈശോയെ, ഈശോയെ, എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന.
കർത്താവെ ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ സമർപ്പിക്കുന്നു.
ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിയോഗം സമർപ്പിച്ച എല്ലാവരുടെയും നിയോഗങ്ങളും അവരെയും കർത്താവിന്റെ പക്കലേക്ക് ചേർത്ത് വയ്ക്കാം. Usha Grace, Molly Chacko, Saijo, Tintu Varghese, Leena Binu, Anju Mathew, Shalet, Joseph Thomas, Shajan, Raju, Shermi, Ann Alex, Nishej, Asha Jijesh, Roy Thomas, Valsamma, James, Jimon, Teena, Bobby Baselius, Reji Philip, Molly, Sreedevi Dominic, Liji Dixon, Jomon George, Daisy Pauly, Joseph D'Souza, Laija Joseph, Molly Jose, Ebin Alphonsa, Sunny Joseph, Filsy George, Nisha, Jessy Antony, Binimol George, Christine Yesudasan, Rojin Joy, Molamma Thomas, Mini Abraham, Lissy Joseph, Saji Gabriel, Ancy Jose, Joby Alshin Wilson, Laila Philipose, Teena Mathew, Lissy Joseph, Kavitha Shajesh, Shirley James, Shella Sunny, John D'Souza, Shalini Shaju, Beena Joy, Shyam V S, Mini Shabu, Shinil K, Shalini Shaiju, Johnykutty, Bindu E, Liz, Mini Philip, Jarshika, Baby Jacob, Aleena Davis, Jincy Devasya, Srinivas, Shobha Joseph, Lalu Peter, Lilu Somu, Jibi, Anju, Lixy, Nebin, Wilma Stella, ഇത്രയും പേരെയും അവരുടെ നിയോഗങ്ങളെയും ഇവർ ആർക്ക് വേണ്ടി നിയോഗങ്ങൾ സമർപ്പിച്ച അവരെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ മദർ ഹോമിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് ധ്യാനത്തെ കർത്താവിൻ്റെ പക്കലേക്ക്, അവിടുത്തെ പക്കലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. ധ്യാനിക്കുന്ന എല്ലാവരെയും, ധ്യാനിപ്പിക്കുന്ന ബഹുമാനപ്പെട്ട കിസിഞ്ചർ അച്ഛനെയും ഗാനശുശ്രൂഷ ചെയ്യുന്ന മക്കളെയും ചേർന്ന് ശുശ്രൂഷ ചെയ്യുന്ന മദർ ഹോം ടീം അംഗങ്ങളെല്ലാവരെയും കർത്താവിൻ്റെ സ- സന്നിധിയിലേക്ക് നാം സമർപ്പിക്കാം. കരങ്ങൾ ഉയർത്താം. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അനുഗ്രഹത്തിനായി നിയോഗിച്ച എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് ആഗ്രഹിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണ നിറയട്ടെ, കർത്താവിൻ്റെ അനുഗ്രഹം നിറയട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിയോഗം ഞങ്ങൾക്ക് തന്ന, അയച്ചു തന്ന മക്കളുടെ നിയോഗങ്ങൾ അവരെയും അവിടുത്തെ സന്നിധിയിലേക്ക് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, അനുഗ്രഹമാകണേ, അഭിഷേകമാകണമേ, പ്രാർത്ഥനകൾ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
ദൈവമേ നന്ദി എന്നേശുപരാ, നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
വ്യക്തിപരമായ നിയോഗങ്ങളെല്ലാം കർത്താവിൻ്റെ പക്കലേക്ക് സമർപ്പിക്കാം. ഈ രാത്രിയിലെ തമ്പുരാൻ്റെ പക്കൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുന്ന, അനുഗ്രഹം തേടുന്ന എല്ലാവരും നിങ്ങൾ ഓരോരുത്തരും സമർപ്പിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, ബന്ധുക്കൾ, ബന്ധുമിത്രാദികൾ, കുടുംബാംഗങ്ങൾ, അകലെയായിരിക്കുന്നവർ, വിദേശ രാജ്യങ്ങളിലായിരിക്കുന്നവർ, പഠിക്കുക, ജോലി ചെയ്യുക, യാത്ര, ഇതര ശുശ്രൂഷയൊക്കെ ആയിരിക്കുന്ന മക്കളെ ഓർക്കാം. പ്രത്യേകമായി നിയോഗങ്ങൾ സമർപ്പിക്കാം. കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.